ഹായ്.
ഹായ്.
എന്തോ എന്നെ അറിയോ ആരെങ്കിലും?
അറിയാം അറിയാം.
അറിയാം. പേര് പറ.
Noushtalks.
Noushtalks follower ആണ്. അപ്പൊ കൊല്ലം ബീച്ച് വന്നാണ് നമ്മുടെ ഫോളോവറെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോസും കാണാറുണ്ടോ?
ആ, അതെ.
ലൈക്ക് അടിക്കാറുണ്ട് എല്ലാത്തിനും.
ഉണ്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ള എവിടാ?
ഞാൻ കണ്ടത് കുറെ കരുനാഗപ്പള്ളിയാ.
കരുനാഗപ്പള്ളിയാണ്. അപ്പൊ കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഫോളോവർ തന്നെയാണ്. അപ്പൊ എന്തായാലും ഫോളോവർ ആയതിന്റെ പേരിൽ ഒരു ടാസ്ക് തരാം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ 10 കാർഡുണ്ട്. ഇതിനകത്ത് മിസ്റ്ററി കാർഡുണ്ട്, ഇതിനകത്ത് 1000 രൂപയുള്ള കാർഡുണ്ട്, 500 ഉള്ള കാർഡുണ്ട്, 2000 ഉള്ള കാർഡുണ്ട്, 5000 ഉള്ള കാർഡുണ്ട്. മൊത്തം 10 നമ്പറാണുള്ളത്. 1 മുതൽ 10 വരെയുള്ള നമ്പർ. ഇതിനകത്ത് ഇഷ്ടമുള്ള നിങ്ങളുടെ ഭാഗ്യ നമ്പർ ആരാ പറയുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നമ്പർ പറയാം.
7.
7. അപ്പോൾ നമ്മുടെ 7 പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 7-നകത്ത് എന്തോ ഉള്ളത് നമുക്ക് നോക്കിയാലോ? ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് 7-നകത്തുള്ള എന്താ നോക്കാം. 1 2 3 4 5. അപ്പോൾ നമ്മുടെ 7 എത്തിയിരിക്കുകയാണ്. ആണ്ടേ, അപ്പോൾ 7 എത്തിയിരിക്കുകയാണ്. ഈ 7-നകത്ത് എന്താണെന്ന് നോക്കിയാലോ? അപ്പോൾ എന്താ പിടിച്ചോ? ആരാ പറഞ്ഞ നമ്പർ പറഞ്ഞത് നമ്മളല്ലയോ?
ആ.
അപ്പോൾ എന്താ പിടി, ആന്നു ഓപ്പൺ ആക്കി. എത്ര അടിച്ചത്? എത്ര അടിച്ചത്? വലിച്ചു പൊട്ടീര്, വലിച്ചു പൊട്ടീര്, വലിച്ചു പൊട്ടീര്.
1000.
ഗൈസ് അടിച്ചിരിക്കുകയാണ്. 500, 500 അല്ല 1000 അടിച്ചിട്ട്. എന്റെ പൊന്നെ, എന്തൊരു ഭാഗ്യം ഇത്. ആ എന്നെ കണ്ടിട്ട് എന്തായാലും വെറുതെ പോയില്ലേ?
ഇല്ല ഇല്ല.
സന്തോഷമായോ? അപ്പൊ ഇന്ന് ഐസ്ക്രീം അടിച്ചു കുടിക്കാനുള്ള കാശൊക്കെ ആയി ഇല്ലയോ? അപ്പൊ ഇന്നത്തെ എന്നെ ഇവരുടെ ചെലവ് എന്റെ. എന്തായാലും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് Noushtalks. ഇനി ഒരു ചാൻസ് കൂടെ പറയാം. Noushtalks 2.2 എന്ന് പറയുന്ന പേജുണ്ട്, അത് ഫോളോ ആക്കിയിട്ടുണ്ട്.
നോക്കണം.
ആ ചാനലോടെ ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 5000 രൂപ തരും. ഫോളോ ആക്കിയിട്ടില്ല കേട്ടല്ലോ.
അയ്യോ. ആ ആ.
അപ്പൊ ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ? അപ്പൊ ഒരു 5000 രൂപ കിട്ടിപ്പോനെ. എന്തായാലും 1000 കിട്ടി. നമ്മളെ ഫോളോ ആക്കി നമ്മളെ ഫോളോ. അപ്പൊ എന്നാ പിടിച്ചു 1000 രൂപ. സന്തോഷമായേ?
സന്തോഷായി.
കണ്ടിട്ട് വെറുതെ പോയില്ലേ? അപ്പൊ ടാറ്റ പറഞ്ഞു.
Bye.
അത് Noushtalks ആണ്. ഫോളോ ആണോ?
തീർച്ചയായും.
പേരെന്താ?
മുഹമ്മദ് അസ്ലം.
ഇത് വൈഫാണോ?
വൈഫാണ്.
ഇത് മോൻ?
മോളാണ്.
മോളാണല്ലേ? ഓക്കെ.
മോളാണ്.
എത്ര കൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്?
ഒരു 6-7 മാസം മേലെയാവും.
6-7 മാസം മോളെ.
മേലെയാവും.
അപ്പൊ 6-7 മാസം കൊണ്ട് നമ്മളെ ഫോളോ ചെയ്യുന്നൊരു ഫോളോവറാണ് കേട്ടോ. അപ്പൊ എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. സൂപ്പർ ഫോളോവർ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ടാസ്ക് കൊടുക്കും. ആ നമ്മുടെ സൂപ്പർ ഫോളോവർ ആണ്. ലൈക്ക് ലാസ്റ്റ് വീഡിയോ മാത്രമേ നോക്കിയുള്ളൂ, ലൈക്ക് അടിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ 10 കാർഡുണ്ട്. അപ്പം ഇതിനകത്ത് 10 നമ്പർ ഉണ്ട്. 1 മുതൽ 10 വരെയുള്ള നമ്പറാണ്. അപ്പോൾ ചിലപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പറാവും. അപ്പം 500 ഉണ്ട്, 1000 ഉണ്ട്, 2000 ഉണ്ട്, 5000 ഉണ്ട്, 10000 ഉണ്ട്. അപ്പോൾ ഇത്രയും സംഖ്യ ഇതിനകത്തുണ്ട്. അപ്പം ഇതിനകത്ത് ഒരു ഭാഗ്യ നമ്പർ, നിങ്ങളുടെ ഭാഗ്യ നമ്പർ പറഞ്ഞു.
7.
7. 7 മതി. ആദ്യം ഇരിക്കുന്ന നമ്പർ തന്നെ എടുക്കുക.
അല്ല, 7 ഭാഗ്യ നമ്പറാണ്.
7 ഭാഗ്യ നമ്പറാണ്. 7 ഭാഗ്യ നമ്പറാണെന്നാണ് പറയുന്നത്. നമ്മൾ നോക്കാം. ഓക്കെ, അപ്പം പിടിച്ചു, ഓപ്പൺ ആക്കിയോ. എത്ര അടിച്ചേ?
1000.
1000. എത്ര അടിച്ചേ?
1000.
1000. ഇതൊക്കെ ഉണ്ടല്ലോ, 1000 രൂപ അടിച്ചിരിക്കുകയാണ്. എന്നെ കണ്ടിട്ട് വെറുതെ പോയില്ലേ? ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, Noushtalks 2.2 എന്ന് പറയുന്ന പേജ് ഫോളോ ഉണ്ടോ?
ജസ്റ്റ് നോക്കണം.
ആ നോക്ക്, പെട്ടെന്ന് നോക്ക്. Noushtalks 2.2 follow ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപ തരും. അപ്പൊ Noushtalks ആ ഓക്കെ ആണ്ടെ രണ്ട് ഫോളോ ആക്കിയിട്ടുണ്ട്.
ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് വെറുതെ.
കണ്ടില്ലേ? Noushtalks 2.2 follow ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പ്രൈസ് എത്ര?
2000.
2000 രൂപയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. 1 ദേ കണ്ടല്ലോ, 2000 രൂപയാണ് കൊടുക്കുന്നത്. പിടിച്ചു.
Thank you.
Happy ആയ? കണ്ടിട്ട് വെറുതെ പോയില്ലേ?
എല്ലാവരും നൗ സ്റ്റോക്സും now stock 2.2ഉം ഫോളോ ചെയ്യുക.
ആയിട്ട് പറഞ്ഞു.
ടാറ്റ.
Noushtalks അല്ലേ?
അത് Noushtalks ആണല്ലോ. ഫോളോവർ ആണോ?
അതെ.
ആരൊക്കെ ഉണ്ട്? വേറെ ആരെങ്കിലും ഉണ്ടോ കൂടെ?
ഫാമിലി ഉണ്ട്.
ഫാമിലി ഉണ്ട്. നമുക്ക് ഫാമിലി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. കുറേ നാളുണ്ട് പോകുന്നുണ്ട്. കാണാൻ വേണ്ടി കാത്തിരുന്നോ? എത്തിയേ? എത്തി എത്തി. നിങ്ങൾക്ക് ചെറിയൊരു ടാസ്ക് തരാം. അതുകൊണ്ട് ഈ കാണാൻ എന്താ അറിയോ? ഇത് എൻ്റെ കയ്യിൽ 10 കാർഡുണ്ട്. ഈ 10 കാർഡിനകത്ത് 10 നമ്പറുണ്ട്. ചിലപ്പം ഇതിനകത്ത് ഒരു നമ്പർ നിങ്ങളുടെ ഭാഗ്യ നമ്പറായിരിക്കും. ചിലപ്പോൾ ഒന്നും കാണത്തില്ല, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും അല്ലേ? ചിലപ്പോൾ മിസ്റ്റേക്ക് കാർഡായിരിക്കും. ചിലപ്പം നിങ്ങൾക്ക് 500 കിട്ടാം, 1000 രൂപ കിട്ടാം, 5000 രൂപ കിട്ടാം, 10,000 രൂപ കിട്ടാം. അവിടെ 1 മുതൽ 10 വരെയുള്ള നമ്പറാണ്. ഇതിനകത്ത് ഏത് നമ്പറാണ് വേണ്ടത്? ഏതെങ്കിലും നമ്പർ പറഞ്ഞോ. 8.
8.
അപ്പോൾ അവിടെ ഇവർ 8 സെലക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ 8-നകത്ത് എന്താണ്? അപ്പോൾ 10, 9, അപ്പം എട്ടാമത്തെ നമ്പറാണ് താണ്ട് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്, എട്ടാമത്തെ നമ്പർ. അപ്പോൾ എട്ടാമത്തെ നമ്പറിനകത്ത് എന്താണ്? ആരാ നോക്കുന്നത്? ആരാ നോക്കുന്നത്? പാടത്തോട് വന്നേ, ഒന്ന് കാണിച്ച. ആ, ഇതൊന്നാണ് ഇവിടെ നിന്ന് പിടിച്ചൊന്ന് ഓപ്പൺ ചെയ്തേ. ഓ, അടിച്ചിരിക്കുന്നു. 500 രൂപ അടിച്ചിട്ടുണ്ട് കേട്ടോ. ലക്കി നമ്പർ, ലക്കി കേട്ടോ, ലക്കി നമ്പറാണോ? ലക്കി നമ്പർ അടിച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. Noushtalks 2.2 എന്ന് പറയുന്ന പേജ് ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഇല്ല, ആരും ഫോളോ ചെയ്തിട്ടില്ല. ആ പേജിലൂടെ ഫോളോ ഉണ്ടായിരുന്ന ഒരു 1000 രൂപ തന്നെ. പക്ഷേ Noushtalks follow ചെയ്തതിന്റെ പേരിൽ 500 രൂപ. അപ്പോൾ നമ്മൾ 500 കൊടുക്കുകയാണേ. സന്തോഷമായോ? കണ്ടിട്ട് വെറുതെ പോയില്ലേ? ചാറ്റ് പറഞ്ഞു.